പുറത്തു വന്ന റിപ്പോർട്ടിനേക്കാൾ കൂടുതൽ ഇപ്പോ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപി മാധ്യമ പ്രവർത്തകരെ ഉന്തി തള്ളി ആക്രമിച്ചു എന്ന തരത്തിലാണല്ലോ. മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ആവേശത്തിൽ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഏതായാലും ഈ ഒരു വിഷയത്തെ വളരെ നിഷ്പക്ഷമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. നമ്മളെല്ലാവരും തന്നെ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്, സുരേഷ് ഗോപി പുറത്തേക്ക് നടന്നു വരുന്നു. ആ സമയത്ത് മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ചാടി വീഴുന്നു. അതിലൊരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് തന്നെ എത്തുന്നു. അദ്ദേഹം ആ ഒരു മാധ്യമ പ്രവർത്തകനെ മാറ്റുന്നു. എന്റെ വഴി എന്റെ അവകാശമാണെന്ന് പറഞ്ഞ് അദ്ദേഹം കാറിൽ കയറി പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു വിഷയത്തെ സുബോധത്തോടു കൂടിയിട്ട് ഗൗരവത്തിൽ തന്നെ ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ രാജ്യത്തെ സുപ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്നൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ആ പദവിയോട് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും ബഹുമാനം കാണിക്കേണ്ടത് പ്രധാനപ്പെട്ടത് തന്നെയാണ്. അത്രത്തോളം സുപ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പുറത്തേക്ക് നടന്നു വരുമ്പോൾ എങ്ങനെയാണ് ഒരു മാന്യതയുള്ള മാധ്യമ പ്രവർത്തകർക്ക് മേലേക്ക് ചാടി വീഴാൻ സാധിക്കുക? നമ്മളൊക്കെ തന്നെ കണ്ടതാ, ചാടി വീണ്, അതായത് ചുറ്റുപാടിൽ നിന്ന് ചാടി വീണിട്ട് ആ മൈക്കൊക്കെ ഒരു വടി പോലെയാണ് ആളുകൾ പിടിച്ചിട്ടുള്ളത്. എന്നിട്ട് മേലേക്ക് അങ്ങ് വരുന്നതാണ് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ കാണുന്നത്. അതിൽ ഓരോ ആളുകളൊക്കെ സുരേഷ് ഗോപിയുടെ മേലേക്ക് തന്നെ എടു എത്തുന്നുണ്ട്. എന്നിട്ട് അതിനെ മാറ്റിയതിനെയാണ് ഇപ്പോ വലിയ രീതിയിൽ ആക്രമിച്ചു, ഉന്തി തള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മാധ്യമ പ്രവർത്തകർ ഓരോ രാഷ്ട്രീയ നേതാവ്, ഓരോ പ്രധാനപ്പെട്ട പദവിയിൽ ഇരിക്കുന്നവരോടും ഓരോ രീതിയിലാണ് പെരുമാറുന്നത്. വെറുതെ പറയുകയല്ല. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതേപോലെ പുറത്തേക്ക് വരുമ്പോൾ ഇതിലെ ഏതെങ്കിലും ഒരു മാധ്യമ പ്രവർത്തകൻ സുരേഷ് ഗോപിയുടെ മേലേക്ക് ചാടി വീണതുപോലെ ആരെങ്കിലും ചാടി വീഴുമോ? ഈ പിണറായി വിജയന്റെ അടുത്തേക്ക് ഇതുപോലെ ചാടി മൈക്കുമായിട്ട് മുഖത്തേക്ക് കുത്താനുള്ള ടൈപ്പിൽ വരുമോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. കൃത്യമായിട്ട് പിണറായി വിജയൻ ഒരു സ്ഥലവും സമയവും പറയൂ. ആ സമയത്ത് മാധ്യമ പ്രവർത്തകർ വരിക. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ പോലും, അതായത് മാധ്യമ പ്രവർത്തകർ കൃത്യമായിട്ടൊരു സമയം പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്തിൽ ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്ക് പറയും സമയം അവസാനിച്ചിരിക്കുന്നു, ഞാൻ പോവുകയാണെന്ന്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ആരെങ്കിലും മൈക്കുമായിട്ട് ഇന്നേ വരെയായിട്ട് ചാടി വീണിട്ടുണ്ടോ? ചാടി വീണാൽ പിന്നെ പിണറായി വിജയൻ എന്ത് ചെയ്യും എന്നുള്ളതൊക്കെ നമുക്കെല്ലാവർക്കും തന്നെ അറിയുന്നതുമാണ്. അദ്ദേഹത്തിനടുത്തേക്ക് ആ ഒരു മാധ്യമ പ്രവർത്തകരും സുരേഷ് ഗോപിയുടെ മേലേക്ക് ചാടി വീഴുന്നത് പോലെ പോവാറില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാ പറയുന്നത്, സുരേഷ് ഗോപിയെ ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വെറുതെയുള്ളൊരു ഒരു ശല്യപ്പെടുത്തലാണെന്ന് ആരും കരുതരുത്. വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ ഇലക്ഷൻ അടുത്തോണ്ടിരിക്കുക. ഈ നിയമസഭാ ഇലക്ഷൻ കേരളത്തിൽ വരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കേരളത്തില് സുരേഷ് ഗോപിയുടെ ഇമേജ് തകർത്ത് തരിപ്പണമാക്കണമെന്നുള്ള അച്ചാരം ഇടത് വലത് കേന്ദ്രങ്ങളിൽ നിന്ന് ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ഈ സുരേഷ് ഗോപിയെ പോലെ ഒരു എം പി മാത്രമാണോ നമ്മുടെ കേരളത്തിലുള്ളത്? എന്തിനേറെ പറയുന്നു, നമ്മുടെ രാഹുൽ ഗാന്ധി, അതായത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ടൊരു നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത്. ആ രാഹുൽ ഗാന്ധി കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നമ്മുടെ കേരളത്തിലൊരു എം പി ആയിരുന്നു. അദ്ദേഹം ഇവിടെ വരുന്ന സമയത്ത് ഇതുപോലെ ചാടി വീഴാറുണ്ടോ? സുരേഷ് ഗോപിയെ കാണുന്നത് പോലെ കാണുമായിരുന്നു. എന്നിട്ട് പോലും രാഹുൽ ഗാന്ധി വരുമ്പോൾ ചാടി വീഴാറില്ലായിരുന്നു ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകരെ. ഇനി നിലവിൽ തന്നെ ബാക്കി പത്തൊൻപത് എം പിമാരുടെ അടുത്തേക്ക് ഇതുപോലെ പോവാറുണ്ടോ? ഓ, എം പി മാത്രമല്ല കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപി എന്ന് പറഞ്ഞ് ആരും ചാടി വീഴണ്ട. ഇന്നലകളിലും ഇതേ ഭാരതീയ ജനതാ പാർട്ടിയുടെ കേന്ദ്ര സംവിധാനത്തിലൂടെയുള്ള ഈ കേന്ദ്രമന്ത്രിമാരൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒന്നും തന്നെ ഇതുപോലെ ശല്യപ്പെടുത്തിയിട്ടില്ല, മേലേക്ക് ചാടി വീണിട്ടില്ല. ഇതുപോലെ സകലതും ഒരു ശല്യം പോലെ ഒരിക്കലും കഴിഞ്ഞ സമയങ്ങളിലുള്ള കേന്ദ്രമന്ത്രിമാരുടെ അടുത്തേക്കൊന്നും പോയിട്ടില്ല. എന്നാൽ സുരേഷ് ഗോപിയുടെ അടുത്ത് രാവിലെ, ഉച്ചക്ക്, രാത്രി ഏത് സമയത്തും, അത് ഡൽഹി ആവട്ടെ കേരളമാവട്ടെ, ഇനി ഏത് സ്ഥലത്ത് റോട്ടിലിറങ്ങി അപ്പം ഉണ്ടാവും ഒരു ശല്യം പോലെ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമ പ്രവർത്തകരും ചാടി വീഴുന്നത് കാണാം. കുറച്ചൊക്കെ മാന്യതയാവാം ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർക്ക്. നിങ്ങളുടെ ലക്ഷ്യവും നിങ്ങളുടെ അജണ്ടയൊക്കെ കേരള പൊതുസമൂഹം വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് വളരെ ശ്രദ്ധിച്ചു മാത്രമേ മാധ്യമ പ്രവർത്തകർക്കിടയിലൂടെയും നടക്കാൻ സാധിക്കൂ. അദ്ദേഹം അദ്ദേഹത്തിന്റെ മേലേക്ക് എന്തോ വരുന്നുണ്ടോ എന്നുള്ളത് ഭയത്തോടു കൂടി തന്നെയായിരിക്കും നോക്കിക്കാണുന്നത്. അതും വെറുതെയല്ല, നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. മൗദി ചാനലിന്റെ, മീഡിയ വൺ ചാനലിന്റെ ഒരു മാധ്യമ പ്രവർത്തകന്റെ ഒരു കൈ കൊണ്ടും മുഖം കൊണ്ടൊക്കെ ഒരു പ്രത്യേക ആക്ഷനൊക്കെ നിന്നിട്ട് നമ്മൾ കണ്ടതല്ലേ? ആ ആക്ഷനൊക്കെ ചെയ്തതിന് അതേ മാധ്യമ പ്രവർത്തകൻ മാപ്പും പറഞ്ഞതാ. നമ്മുടെ കേന്ദ്രമന്ത്രിക്കെതിരെ ഒരു പ്രത്യേക ആക്ഷന് മൈക്കൊക്കെ ഒരു പിടുത്തം പിടിച്ചിട്ടൊരു നിൽപ്പുണ്ടായിരുന്നു.
ഇതുപോലെ ഏതെങ്കിലും ഒരു ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ നിൽക്കുമോ? അതായത് മൗദൂദി ചാനലിന് ഒരു കൃത്യമായ അജണ്ടയുണ്ട്, അതിനൊപ്പമാണ് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും എന്ന് തന്നെയല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്. സുരേഷ് ഗോപിയുടെ ഇമേജ് പരമാവധി തകർത്ത് തരിപ്പണമാക്കുക എന്നുള്ളതാ ഇപ്പൊ മാധ്യമങ്ങളുടെ ലക്ഷ്യം. അത് ഇടത് വലത് കേന്ദ്രങ്ങളിൽ നിന്ന് മൗദൂദി ചാനലുകളിൽ നിന്നുള്ള ആചാരമായിട്ട് തന്നെയാ ഇപ്പോ ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകര് ഇത്തരത്തിലൊക്കെ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, സുരേഷ് ഗോപിയെ വേട്ടയാടുന്നത് പോലെ മറ്റാരുടെയെങ്കിലും മറ്റു പത്തൊൻപത് എം പിമാര് നമ്മുടെ കേരളത്തിലില്ലേ, അവരുടെ പിന്നാലെ ഇവിടെയുള്ള ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതേ മാധ്യമ പ്രവർത്തകരോട് സുരേഷ് ഗോപിയെ ശല്യപ്പെടുത്തുന്ന, സുരേഷ് ഗോപിയുടെ മേലേക്ക് ചാടി വീഴുന്ന സകല മാധ്യമ പ്രവർത്തകരോടും ഒരു കാര്യം അങ്ങ് ഓർമ്മിപ്പിക്കാം. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുമ്പേ മൗദൂദി ചാനൽ ഉൾപ്പെടെയുള്ള നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ മത്സരിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ ഇമേജ് തകർക്കാൻ ശ്രമിച്ചോണ്ടിരുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. കള്ളക്കേസ് പോലും കൊടുത്തത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. അതിനു മറുപടി കൊടുത്തിട്ടുള്ളത് കേരളത്തിലെ ജനമാണ് എന്നുള്ളത് മാധ്യമ പ്രവർത്തകർ മറക്കരുത്. തൃശ്ശൂരിലെ റിസൾട്ട് വന്ന സമയത്ത് മാധ്യമ പ്രവർത്തകർ പോലും, നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ കണ്ണങ്ങ് തള്ളിപ്പോയതാ. മുക്കാൽ ലക്ഷത്തിലധികം വോട്ടിനാ സുരേഷ് ഗോപി വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയും നിങ്ങൾ ഇന്നലകളിലെ പോലെ തന്നെ സുരേഷ് ഗോപിയെ വേട്ടയാടാൻ ഉറച്ചു മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരള ജനത സുരേഷ് ഗോപിയെ നെഞ്ചോട് ചേർക്കാൻ തന്നെയാണ് അടിയുറച്ച തീരുമാനമെടുത്തത് എന്ന് സകല മാധ്യമ പ്രവർത്തകരും ഓർത്തുകൊള്ളൂ.